सर चाया हेलो स्टेशन ले इतने रिश्तेदार ने अपना ഹലോ ആ അതെ ഡിവൈഎസ്പിയുടെ വീടാ ആ വിളിക്കാം ചേട്ടാ സ്റ്റേഷനീന്നാ എന്താന്ന് ചോദിക്കേ എന്തോ എമർജൻസി ആണെന്നാ പറഞ്ഞത് ചേട്ടനെ ഒന്ന് ചോദിക്കാം ഹലോ ഡിവൈഎസ്പി ഹാ

ഭയങ്കര സെൻസേഷൻ ആവുമല്ലോ ഇത് എവിടെ വെച്ചോ സംഭവം അങ്ങേര്ട്ട സ്ഥലത്ത് വെച്ചതന്നെ അങ്ങേരിന്ന് എഴുന്ന് കോട്ടേജ് വെച്ച് ആരെങ്കിലും വിളിച്ച ഞാൻ സ്റ്റേഷനിലോട്ട് പുറപ്പെടുക എന്ന് പറഞ്ഞത് ഇങ്ങനെയാച്ച <laughs> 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 നായ എന്റെ ഉള്ളിൽ കൊണ്ടുവരുമ്പോ കൂടെ കയറുന്ന ഒരാൾ പ്രത്യേകം പറയണം ഒന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നു സൈമൺ തന്നെ ഇവിടെ സൂപ്പറൈസ് ചെയ്തിരുന്നു പുറത്ത് ക്രൗഡ് കൂടി വരികയാണ് എത്രയും പെട്ടെന്ന് ബോഡി എടുത്തില്ലെങ്കിൽ ആൾക്കാരെ നിയന്ത്രിക്കാൻ പറ്റാതാവും ഒന്നു രണ്ട് സിനിമാ പത്രക്കാരും അവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് എത്തിയിട്ടുണ്ട് അവർ കിടന്ന് പോകണ്ട ഒറ്റ ഒന്നിനെ ഈ കോമ്പൗണ്ടിലേക്ക് കയറ്റണ്ട നമ്മുടെ ആൾക്കാരോ അയാളുടെ ക്ലോസ് റിലേറ്റീവ്സോ മാത്രം വന്ന അത്തേക്ക് വീട്ടാ മതി

സാധാരണ ആ നേരത്താണോ പുള്ളി എണീക്കാറ് ചിലപ്പം അതിനെ നേരത്തെ എണീ വെളുപ്പിനെ എണീക്കുന്ന ആ ഇഷ്ടം അത് രാവിലെ ആണോ പുള്ളി സാധാരണ എഴുതാറ് ഓ ഈ സ്ഥലവും കിട്ടിട്ടൊക്കെ അതെ സ്വസ്ഥമായിട്ട് ഇരുന്ന് ആലോചിക്കാനും എഴുതാനും ഒക്കെ വേണ്ടിട്ട് സാറ് തന്നെ സ്വന്തം ഇഷ്ടപ്പെടി വെച്ചോട്ടെ സിറ്റി വേറെ വീടുണ്ടല്ലോ ഉണ്ട് എന്നാലും എന്തെങ്കിലും അർക്കാടൊക്കെ ആണെങ്കിൽ അദ്ദേഹം ഇവിടെ തന്നെ ഊണ് ഉറക്കവും എല്ലാം അന്നേരം വീട്ടിലോട്ട് പോവില്ല ഇല്ല അങ്ങനെ എത്ര ദിവസം വരെ വീട്ടിൽ പോവിടെ കഴിയാറുണ്ട് അത് ആ ജോലി ചെയ്യുന്നവരാണ് ആ കണക്ക് ചിലപ്പോ ഒരു മാസം ഒന്നര മാസം വരെയൊക്കെ തുടർച്ചയായിട്ട് താമസിച്ചിട്ടുണ്ട് ആ സമയത്ത് വീട്ടിലേക്ക് പോവില്ല വീട്ടിലേക്ക് എന്നല്ല ഒരിടത്തോട്ടും പോകില്ല ഇവിടെ തന്നെ മുറ്റവും കാമ്പൗണ്ടും ഒക്കെ ആയിട്ട് ആലോചിച്ച് ചുറ്റി നടക്കും അപ്പൊ ഭാര്യയായിട്ട് ഫോണിലോടുള്ള ബന്ധം മാത്രമേ ഉണ്ടാവാറുള്ളൂ ചെലപ്പോ ഇങ്ങോട്ട് വരും വേറെ ആരൊക്കെ വരും അങ്ങനെ അധികാരും വരാറില്ല എന്നാലും ആരെങ്കിലും ഒക്കെ വരാതിരിക്കോ പ്രൊഡ്യൂസർമാരോ ഫിലിം സ്റ്റാർസോ ആ പുതുമുഖങ്ങളോ ചിലരൊക്കെ തപ്പി പിടിച്ച് ഇങ്ങെത്തും ആണുങ്ങളോ പെണ്ണുങ്ങളോ രണ്ടും വരും ചോദിച്ചോ അതെ വീട്ടിലിരുന്നാൽ എവിടെ വരവ് കാരണം എഴുത്തു അടക്കാത്തത് കൊണ്ടാ സത്യത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ എന്നാലും ചിലരൊക്കെ അന്വേഷിച്ച് പിടിച്ച് ഇടത്തും അപ്പോഴുള്ള വെള്ളം അടിക്കൂ മുഖത്തിൻ്റെ ലക്ഷണം കണ്ടു ചോദിച്ചതേ ഉള്ളൂ അടിക്കൂ എങ്ങനെ ദിവസം അടിക്കോ അതോ കെട്ടിയാൻ അടിക്കോ ദിവസവും ഇല്ല എന്നാലും എന്നാലും ദിവസം അടിക്കും അല്ലേ എങ്ങനാ സാറ് എന്താണോ അയ്യോ ഇന്നേ ദിവസം വരെ അടിച്ചോണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പ് പോയിട്ടില്ല മണമടിക്കുമെന്ന് തോന്നിയാ ഞാൻ പിന്നെ ഇപ്പുറത്ത് തുടങ്ങി മതിയല്ല അടുക്കള അല്ലെങ്കിൽ ഞാൻ ഒഴിഞ്ഞുകളിൽ ഇന്നലെ നിങ്ങൾ തമ്മിൽ അവസാനം കണ്ടപ്പോഴായിരുന്നു വൈകുന്നേരം വൈകുന്നേരം ഞാൻ ഒന്ന് പുറത്തോട്ട് പോയി വൈകുന്നേരം എന്ന് പറയുമ്പോ ഒരു അഞ്ചു മണി അത്രയും തന്നെ ആയി കാണില്ല സാറിനോട് ചോദിച്ചോണ്ടാ പോയത് അതെ തിരിച്ചൂരും എത്ര മണിയാക്കണം അതില് കഴിഞ്ഞു വേണം ഫുഡെടുത്ത് മേച്ചപ്പുറത്ത് വെച്ചിട്ട് പൊയ്ക്കോളാം അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ എപ്പോഴെങ്കിലും ഇനി എത്തിയാൽ മതിയെന്നാണ് അങ്ങനെ പെർമിഷൻ കിട്ടുന്ന ദിവസം പോയി ശരിക്കും കേട്ടുമായിരിക്കും അപ്പൊ ഇന്നലെ അതുപോലെ ഫുഡെടുത്ത് വെച്ചിട്ട് പൊയ്ക്കോളാം പറഞ്ഞ എന്റെ പേരില് അപ്പോൾ പോയി സ്റ്റൈലായിട്ടൊന്ന് മിനുങ്ങി ഇന്നലെ ശാരം കൂടുതലായി പോയി വന്നിട്ട് സാറിനെ കണ്ടോ ഇല്ല വന്നറിയിക്കാനായിട്ട് ചമക്കുകയും പട്ടി അറിയിക്കുകയായിട്ട് കയറി കിടന്നു പിന്നെ കാലത്തെ കണ്ണുറക്കുന്നത് അപ്പൊ ഇവിടെ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ ഇല്ല സാറിന്റെ മുറിയിൽ ലൈറ്റ് ഉണ്ടായിരുന്നു ഇരുന്ന് എഴുകിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല ഞാൻ പറഞ്ഞല്ലോ മണം ഓടിച്ചുകൊണ്ട് സാറിന്റെ മുമ്പ് ഞാൻ വെട്ടപ്പെടാറില്ല എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ സാറിനെ വിളിച്ചോളൂ അങ്ങനെ പതിവ് ഒരു എവിഡൻസും കൂടി കിട്ടിയിട്ടുണ്ട് ഒരു ചെരുപ്പ് ചെരുപ്പോ സർ ഒരു ലേഡീസ് ചപ്പൽ ഒരെണ്ണോ ഒരു ജോടിയോ ഒരെണ്ണം റോണി വെല്ലുപിടി ചോടി കിട്ടിയതാ എവിടെ കിടന്നു ആ മറുപടി ഇന്നലെ സാറിന് ഗസ്റ്റും ഉണ്ടായിരുന്നു ആരുമില്ലായിരുന്നു ഇനിയാണ് കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് സാർ ഇവിടെ താമസിക്കുന്നു ഈ ഒമ്പത് ദിവസവും ഞാനല്ലാതെ കാലത്തെ പാലും കൊണ്ടുവരുന്ന ഒരു പെൺകൊച്ചല്ലാതെ ആ ചൊറ്റയാളെ ഈ കാമ്പൗണ്ടിൽ കടന്നിട്ടില്ല അപ്പോൾ സ്റ്റേഷനിലോട്ട് വരേണ്ടി വരും എനിക്ക് കുറെ കൂടെ ചോദിക്കാനുണ്ട് അയ്യോ സാറേ പൈസ കാലത്ത് അദ്ദേഹത്തിന്റെ ചോറായി എന്റെ ഈ തടി ഇക്കാര്യത്തിൽ ഈ കളവിനെ സംശയിക്കുന്ന മഹാബാബ് ആൾക്കൂട്ടം കയറി ചവിട്ടി പോട്ടുന്നതാ ഓടി വലിച്ചെടുക്കുകയാണ് മനസ്സർ കഴിഞ്ഞ് ബോഡി പോസ്റ്റ്മോർട്ടത്തിലെടുത്ത അവിടെ

ആ എന്തിനെ സ്റ്റാർ തെളിഞ്ഞില്ലേ വൈകുന്നേരം ടിവിയിലെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടില്ലേ ആ ഇനിയിപ്പോ നാളെ മുതൽ തുടങ്ങുക അണ്ണന്റെ ഗ്ലാമർ കാലം ഫിലിം വീക്ക്ലീസിൽ ഇനിയിപ്പോ ഒരു മൂന്നാല് മാസം ആശാന് കേസുമായി കിടന്ന് വിലസാം മറ്റേ നടിയെ ചോദ്യം ചെയ്യുന്നത് മറ്റേ നടനെ ചോദ്യം ചെയ്യുന്നത് ഓഹോ രോമാഞ്ചം നടന്മാരെ മാത്രമേ ചോദ്യം ചെയ്യുന്നുള്ളൂ നടികളെ മുഴുവൻ ചെയ്യാൻ പോവാ ൊന്നരവ പിടിച്ച കേസാണ് മന്ത്രിമാരും പത്രക്കാരും മുതല് കോളേജ് വെമ്പിള്ളേർ വരെ സ്റ്റേഷനിലോട്ട് വിളിയ ഇന്നിപ്പോ ഒരു അരമണിക്കൂർ മുമ്പ് ഏതോ ഒരു കൊച്ചു പെണ്ണ് വിളിച്ചിട്ട് ഭയങ്കര തെറിയും കരച്ചിലും ഞങ്ങൾ ആളെ പിടിച്ചിട്ടില്ല എന്നും പറഞ്ഞു ആളപ്പടിയാ ഇപ്പടിയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേലും പുള്ളിക്ക് നല്ല അസലൊരു ഫാൻ ഫെയർ ഉണ്ടായിരുന്നു എന്ന് ഇന്നെനിക്ക് ബോധ്യമായി അതും ഇതിപ്പോ അങ്ങയുടെ ഗ്ലാമറിന്റെ പീക്കിൽ നിൽക്കുന്ന ടൈം ഒരു ബോർ അവസ്ഥയിലാണേലും ആശൻ അവിടെ സ്കോർ ചെയ്തു കാറ്റ് പോണേൽ ബസ് സ്റ്റാമിൽ പോകണമെന്ന് പറയുന്നത് നേരെയാണ് പ്രൂവ് ചെയ്തോണ്ട അങ്ങനെ മരിച്ചത് എന്നാലും ക്രൂവൽ ആയി പോയി ഈ എഴുത്തുകാരുടെ എനിക്ക് നേരിട്ട് പരിചയപ്പെടണമെന്ന് ആഗ്രഹം ആ ഏതായാലും ഞാനൊരു പൈന്റ് വാങ്ങി വെച്ചിട്ടുണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പ്രൊമോഷൻ കിട്ടിയിട്ട് ചേട്ടന് ആദ്യം കിട്ടുന്നത് നല്ല സ്റ്റൈൽ കേസ് വല്ല അന്തിന്റെ അടോടിനെയൊക്കെ ആര് കൊന്നു കണ്ടുപിടിച്ചിട്ട് എന്ത് കാര്യം ഇതിപ്പോ പിടിച്ച പത്ത് പേര് അറിയുമല്ലോ പിടിച്ചില്ലായാലും പത്ത് പേരറിയും അപ്പൊ ഗ്ലാമർ മാറ്റാവും അതാ പിടിക്കും എവിടുന്നാ സ്ത്രീ നിങ്ങളുടെ ഓട്ടം കയറിയത് ഫെസ്റ്റാൻ എടുത്തു നിന്ന അപ്പൊ എത്ര മണി ആയിരിക്കണം ഏഴേഴ്തരാ അവരെ പറ്റി നിങ്ങൾക്ക് അപ്പം സംശയമല്ലെന്ന് തോന്നിയോ ഇല്ല പിന്നെ എപ്പോഴാ സംശയം തോന്നിയാ പത്രത്തിൽ ന്യൂസ് കണ്ടപ്പോഴാ അങ്ങനെ സംശയം തോന്നാൻ കാരണം ഒരു സ്ത്രീയാണ് സംശയിക്കുന്നതെന്ന് ഇതിൽ എഴുതി കണ്ടതുകൊണ്ട് അതിനെ അവരെ തന്നെ സംശയം തോന്നിയത് അവരെ ഇറങ്ങിയത് ഹരീഷൻ സാറിന്റെ കോട്ടേജിലേക്കുള്ള വഴി കഴിഞ്ഞൊരു വളവില്ല ആ സ്ഥലത്തെങ്ങും അതല്ലാതെ വേറെ വീടുകളൊന്നുമില്ല അവരിറങ്ങിയ സ്ഥലത്തു നിന്നും ഈ കോട്ടേജിലേക്ക് എന്ത് ദൂരം വരും വളരെ അടുത്ത കയറിയാലും ഒരു നിങ്ങൾ ആ കോട്ടേജിൽ മുമ്പ് എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ ഉണ്ട് എപ്പോ പലപ്പോഴും ആരെയും കൊണ്ട് പലരെയും കൊണ്ടുപോയിട്ടുണ്ട് അദ്ദേഹത്തെ പരിചയം ഉണ്ടായിരുന്നോ എനിക്കറിയാമായിരുന്നു ഇന്നലെ നിങ്ങളുടെ ഓട്ടോ കയറി ആ പരിസരത്തിറങ്ങിയ സ്ത്രീക്ക് എന്ത് പ്രായം വരും ഞാൻ അന്നേരം അത് അത്ര ശ്രദ്ധിച്ചില്ല എന്നാലും ചെറുപ്പകാരിയാ എന്തായിരുന്നു വേഷം സാരി സാരിയുടെ കളർ ഓർമ്മയുണ്ടോ ഒരു തരം ചാരനിറമായിരുന്നാ എന്റെ ഓർമ്മ വീണ്ടും അവരെ കണ്ട തിരിച്ചറിയാൻ പറ്റുമോ പ്രയാസമാണ് അവരുടെ മുഖം എനിക്ക് ഓർമ്മയില്ല ഇവിടെ കണ്ടിട്ടുള്ള സ്ത്രീയല്ല